ഹലോ, ഇതാണ് തിരുവോണത്തോണി. കണ്ടോ, തിരുവോണത്തിനന്ന് രാവിലെ ആറന്മുള ഭഗവാന് ഉള്ള വിഭവങ്ങളുമായിട്ട് മാങ്ങാട്ടില്ലത്തുനിന്ന് തിരുമേ ഭട്ടതിരി പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ തിരുവോണത്തോണിയിലാണ് പോകുന്നത്. കാട്ടൂരിൽ നിന്നാണിത് യാത്ര തിരിക്കുന്നത്. കാഴ്ചകൾ കാണിച്ചു തരാം. ഇതേ നോക്ക്, ഒരു പള്ളിയോടം അകമ്പടി പോകുന്നതാണ്. മൂന്നാലഞ്ച് പള്ളിയോടങ്ങളുണ്ടാവും ഈ തിരുവോണത്തോണിക്ക് കൂടെ പോകാൻ ആറന്മുളയ്ക്ക്. കണ്ടോ, അക്കരെ ഒരു അമ്പലമുണ്ട് മോതയിൽ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അവിടെയാണ് വിശ്രമിക്കുന്നത് കേട്ടോ. കാട്ടൂർന്ന് തിരിച്ചു കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പ് കാട്ടൂർന്ന് തിരിക്കും, ഇനി ഇവിടെ വിശ്രമിക്കും. എന്നിട്ട് വെളുപ്പാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. നല്ല രസമാണ് ഇതിങ്ങനെ രാത്രി പോകുന്നത് കാണാൻ. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യണമെന്ന് കരുതി ഞാൻ വന്നത് ഈ സമയത്ത്. ഒരുപാട് രാത്രിയൊന്നും ആയിട്ടില്ല കേട്ടോ, ഏഴ് ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. ഈ അമ്പലത്തിൻ്റെ കരയിൽ സ്വീകരണമൊക്കെ ഉണ്ട്. ദേ കണ്ടോ, ആ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആലവട്ടവും കരക്കാർ കാര്യമായിട്ടുള്ള സ്വീകരണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനകമ്പടി പോകുന്ന പള്ളിയോടങ്ങൾ കാണാൻ നല്ല രസമാണ്, വിളക്കൊക്കെ കത്തിച്ച്. ഇതേ നോക്കിക്കേ, എന്ത് രസമായിരുന്നു ഇത് കാണാൻ. അങ്ങനെ ഈ വർഷത്തെ തിരുവോണവും കഴിഞ്ഞു. Okay, happy Onam, bye bye.